നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ അംഗത്വം എടുക്കാനുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകനും നടനുമായ മേജർ രവി. താനൊരു മോദി ഭക്തനാണ്, മോദിയെ അങ്ങേയറ്റം ആരാധിക്കുന്നു. രാഷ്ട്രമാണ് തന്റെ രാഷ്ട്രീയം, രാഷ്ട്രത്തെ സേവിക്കുന്നവർ, രാഷ്ട്രത്തെ സേവിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പി ആണ്. ദേശീ ദേശീയതയ്ക്ക് വേണ്ടി നിൽക്കുന്ന പ്രസ്ഥാനം ബി ജെ പി ആണ്. രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന നേതാവാണ് മോദി. ഇതൊക്കെയാണ് തന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ച ഘടകങ്ങളെന്ന് തുറന്നു പറയുന്നു മേജർ രവി. നമുക്കറിയാം, മേജർ രവി കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ ഔദ്യോഗിക അംഗത്വം എടുത്തത്. ഡൽഹിയിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നാണ് അദ്ദേഹം അദ്ദേഹം അംഗത്വം സ്വീകരിച്ചത്. എന്നാൽ അതിനും മുൻപ് നിരവധി വർഷങ്ങളായി ബി ജെ പിയോട് അനുഭാവം പുലർത്തി ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് മേജർ രവി. എന്നാൽ ഒരു ചെറിയ ഇടവേളയിൽ അദ്ദേഹം ബി ജെ പിക്കെതിരാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് പി രാജീവിന് വേണ്ടി അനുകൂലമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം സംസാരിച്ചതാണ് അദ്ദേഹത്തിനെതിരെ ഒരു ബി ജെ പി വിരുദ്ധ നീക്കം ഉണ്ടാക്കാൻ കാരണം. എന്നാൽ അതൊക്കെ രാഷ്ട്രീയമല്ലെന്ന് തുറന്നു പറയുകയാണ് മേജർ രവി. പി രാജീവ് എന്ന വ്യക്തിയുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നില്ല അന്ന് വേദി പോയി പ്രസംഗിച്ചത്. പി രാജീവ് എന്ന വ്യക്തിയെ ഉയർത്തിക്കാട്ടാനാണ്. തനിക്ക് വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള ആളാണ് പി രാജീവ്. അതുകൊണ്ട് പി രാജീവ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി പോയി സംസാരിച്ചതാണ്, അല്ലാതെ അവിടെ പി രാജീവിന്റെ രാഷ്ട്രീയമായിരുന്നില്ല താൻ സംസാരിച്ചതെന്ന് മേജർ രവി പറയുന്നു. തുടക്കം മുതൽ തുടക്കം മുതൽ എൻ്റെ നിലപാടുകൾ ബി ജെ പിക്ക് അനുകൂലമാണ്. ബി ജെ പിക്ക് അനുകൂലമെന്നാൽ എൻ്റെ നിലപാടുകൾ ദേശീയതയ്ക്ക് അനുകൂലമാണ്. രാഷ്ട്രമാണ് എനിക്ക് പ്രധാനം. അതുകൊണ്ട് രാഷ്ട്രത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഞാൻ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. ഞാനൊരു വാജ്പേയി ഭക്തനായിരുന്നു. വാജ്പേയി എന്ന് പറയുന്ന വ്യക്തി വളരെ സോഫ്റ്റാണ്. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സെന്റിമെന്റലാണ്. എന്നാൽ പലപ്പോഴും അദ്ദേഹം വളരെ കാർക്കശ്യത്തോടെയുള്ള തീരുമാനം എടുത്തിരുന്നില്ല. അതായത് ശക്തമായ നിലപാടുകൾ അദ്ദേഹം എടുത്തിരുന്നില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തനാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ശൈലി മറ്റൊന്നാണ്. മോദിയും അമിത്ഷായും കട്ടയ്ക്ക് നിൽക്കുന്നവരാണ്. കാർഗിൽ കാർഗിലിന്റെ സമയത്ത് വാജ്പേയി ആയിരുന്നു പ്രധാനമന്ത്രി. അദ്ദേഹം ഒരു വിഷയത്തിൽ നിലപാടെടുക്കുമ്പോൾ അദ്ദേഹം സാവകാശത്തോടെ മാത്രമേ നിലപാടെടുക്കുള്ളൂ. എന്നാൽ അദ്ദേഹത്തിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയും അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തര മന്ത്രിയും ചേരുമ്പോൾ വലിയ കോമ്പിനേഷനാണ്. ഇത് ഇത് രാജ്യത്തെ സേനയ്ക്ക്, അതിർത്തി കാക്കുന്ന സൈനികർക്ക് നൽകുന്ന കരുത്തും ആത്മവിശ്വാസവും ചെറുതല്ലെന്ന് കൂടി മേജർ രവി പറഞ്ഞു വയ്ക്കുകയാണ്. പല ശത്രുരാജ്യങ്ങളും വിദ്വേഷത്തിന്റെ വിത്തുകൾ പലരിലൂടെയും പാകിയിട്ടുണ്ട്. എന്നാൽ ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. ബി ജെ പി എവിടെയൊക്കെ ഭരിക്കുന്നു ആ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം വളരാൻ ബി ജെ പി അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ദേശീയതയ്ക്ക് ചേർന്ന പ്രസ്ഥാനമാണ് ബി ജെ പി എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ബി ജെ പിയോട് യുവജനങ്ങൾ ഏറെ അടുപ്പം കാണിക്കുന്നത്. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ, ബി ജെ പിയുടെ ഭരണത്തിന് കീഴിൽ ഏറ്റവും വലിയ വികസന കുതിപ്പിലാണ് രാജ്യം. ഭാരതീയരെന്ന് പറയാൻ, ലോകത്തെവിടെ ചെന്നും പറയാൻ യുവാക്കൾ, ഇന്ത്യയിലെ യുവാക്കൾ അഭിമാനം കൊള്ളുന്നുണ്ട്. ലോകത്തിലെ മികച്ച സാമ്പത്തിക ശക്തിയായി, സൈനിക ശക്തിയായി ഇന്ത്യ മാറുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ, ഇന്ത്യയുടെ ഭരണത്തലവന്മാരുടെ വാക്കുകൾ കേൾക്കാൻ ലോകത്തിലെ ഏതു രാജ്യത്തിന്റെയും ഭരണാധികാരികൾ കാത്തു നിൽക്കുന്നു. അതാണ് ഈ ഇന്ത്യയുടെ വികസനം എന്നുള്ളത്. ബി ജെ പിയിലെ മെമ്പർഷിപ്പ് സ്വീകരിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് മേജർ രവി വ്യക്തമാക്കി. അതായത് താൻ താൻ അതിർത്തിയിലുള്ള സൈനികരുടെ സുരക്ഷയെക്കുറിച്ച് താൻ ആശങ്കാകുലനാണ്. പലപ്പോഴും അവർക്ക് വേണ്ടി ഒറ്റയ്ക്ക് താൻ ഇടപെടുകയും പോരാടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനി കഴിയില്ല. അതുകൊണ്ടാണ് അതിന് കഴിവുള്ള ആളുകളുമായി താൻ ചേർന്നത്. ഇനി പോരാട്ടം ഒറ്റയ്ക്കല്ല, ഇനി അവരുടെ സുരക്ഷയാണ് എനിക്ക് പ്രധാനം. ആ സംസ്ഥാന സർക്കാരിന് അവരുടെ സുരക്ഷ ഒരുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് താൻ നിർണായക തീരുമാനമെടുത്തത്. അതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. അതായത് മേജർ രവി എപ്പോഴും അതിർത്തികളിലെ സൈനികരുടെ ക്ഷേമത്തിന് വേണ്ടി നിരന്തരം വാദിക്കുന്ന ഒരാളാണ്. അതിർത്തികൾ അതിർത്തി കാക്കുന്ന സൈനികരെ കുറിച്ച്, അവരുടെ ആത്മവീര്യം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച്, അവരുടെ പ്രശ്നങ്ങൾ ചിന്തിക്കുന്നതിനെ കുറിച്ച്, പഠിക്കുന്നതിനെ കുറിച്ചൊക്കെ നിരന്തരം വാചാലനാകുന്ന വ്യക്തിയാണ് മേജർ രവി. അദ്ദേഹം പലപ്പോഴും ഈ വിഷയങ്ങൾ പല പല പലയിടങ്ങളിലും പൊതുശ്രദ്ധയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഇതൊന്നും കഴിയില്ല, അപ്പോൾ ഒരു ദേശീയ നേതൃത്വത്തിനോട് ചേർന്ന് നിൽക്കണം, ഒരു വലിയ ശക്തിയോട് ചേർന്ന് നിന്നാൽ മാത്രമേ ഈ വിഷയങ്ങൾ അവരുടെ മുന്നിൽ ഉന്നയിക്കാൻ പറ്റുകയും അവരിലൂടെ ഈ വിഷയത്തിന്റെ ഒരു ഒരു ഗൗരവം തിരിച്ചറിയാൻ പറ്റുകയും അവരിലൂടെ ഈ വിഷയം പരിഹരിക്കാനും പറ്റുകയുള്ളൂ. അവരുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയണം. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ സൈനികരുടെ വിഷയത്തിൽ നിരന്തരം പതിയുന്നുണ്ട്. എന്തെങ്കിലും പാളിച്ചലുണ്ടെങ്കിൽ അതുകൂടി ചൂണ്ടിക്കാട്ടാൻ തനിക്ക് പറ്റും. അതുകൊണ്ടാണ് താൻ ബി ജെ പിയുടെ അംഗത്വം എടുത്തതും ബി ജെ പിയിൽ പൂർണ്ണമായി ചേർന്നതും. ഇനി ഒറ്റയ്ക്കുള്ള പോരാട്ടമല്ല, ഒന്നു ചേർന്നുള്ള പോരാട്ടമാണ് എന്ന് മേജർ രവി പറയുന്നു. മേജർ രവിയെ വളരെ സ്നേഹത്തോടുകൂടി, വളരെ ആദരവോടുകൂടിയാണ് ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവജ്ഞാനത്തെ കൃത്യമായി പരിഗണിക്കണമെന്നും അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെ, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിനെ കൃത്യമായി വിനിയോഗിക്കണമെന്നുള്ള ചിന്ത ബി ജെ പിക്കുണ്ട്. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനെ കുറിച്ച് കേന്ദ്ര നേതൃത്വത്തിന് വളരെ മതിപ്പായ അഭിപ്രായമല്ല.
നമുക്കറിയാം, പലപ്പോഴും പ്രതീക്ഷിക്കുന്ന അനുസരിച്ചുള്ള പോരാട്ടം, പ്രകടനം നടത്താൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് കഴിയുന്നില്ല. കാരണം അടിസ്ഥാനപരമായുള്ള പിന്തുണയില്ല, അടി അടിസ്ഥാന ജനവിഭാഗങ്ങളുമായി ബന്ധമില്ലാത്തതാണ് കേരളത്തിലെ ബി ജെ പി നേതാക്കളുടെ പോരായ്മയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അതിന് വിപരീതമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ആളുകളാണ് സുരേഷ് ഗോപി അടക്കമുള്ളവർ. സുരേഷ് ഗോപിയൊക്കെ നടത്തിയ വലിയ ജനകീയ ഇടപെടലുകൾ അത് കേരളത്തിലെ ബി ജെ പിയുടെ കാലാകാലങ്ങളായുള്ള നേതാക്കൾ പോലും നടത്തിയിരുന്നില്ല. ഇപ്പൊ കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ സുരേഷ് ഗോപി നടത്തിയ ഇടപെടൽ നമുക്കറിയാം, അതിന് കിട്ടിയ ജനകീയ പിന്തുണ അറിയാം. അതിനു പിന്നാലെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും ഇടപെടലുകളും അദ്ദേഹത്തിന്റെ എം പി ഫണ്ട് ഉപയോഗിച്ച് അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനം നമുക്കറിയാം. ബി ജെ പിയുടെ നേതാവായി സുരേഷ് ഗോപി പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തിന് അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇത് സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിനെ ഞെട്ടിപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം പല വിഷയങ്ങളിലായി ഇടപെടാനും കള്ളക്കേസിൽ സുരേഷ് ഗോപി കൊടുക്കാനുമുള്ള നീക്കത്തിലേക്ക് എത്തിയത്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് ബി ജെ പി കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് മേജർ രവി. മേജർ രവി ജനകീയനാണ്, സ്വീകാര്യനാണ്. പ്രത്യേകിച്ച് രാജ്യത്തിന് വേണ്ടി നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്ത ആളെന്ന നിലയ്ക്ക് വലിയ ബഹുമാനം പൊതുസമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന ആളാണ്. ആ മേജർ രവിയുടെ വരവോടുകൂടി കേരളത്തിലെ ബി ജെ പി കുറച്ചുകൂടി ശക്തിയായി എന്നുള്ളതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. താനൊരു മോദി ഭക്തനാണ്, മോദിയെ അങ്ങേയറ്റം ആരാധിക്കുന്നു, രാഷ്ട്രമാണ് തന്റെ രാഷ്ട്രീയം, രാഷ്ട്രത്തെ സേവിക്കുന്നവർ, രാഷ്ട്രത്തെ സേവിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പി ആണ്, ദേശീയ ദേശീയതയ്ക്ക് വേണ്ടി നിൽക്കുന്ന പ്രസ്ഥാനം ബി ജെ പി ആണ്, രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി നിലപാടെടുക്കുന്ന നേതാവാണ് മോദി. ഇതൊക്കെയാണ് തന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ച ഘടകങ്ങളെന്ന് തുറന്നു പറയുന്നു മേജർ രവി.